അഞ്ചാമത്തെ ഗുണം നമുക്ക് കാണാൻ കഴിയുക പ്രിയപ്പെട്ടവരെ സൂറത്തുൽ ഹുജറാത്തിലാണ്. സൂറത്തുൽ ഹുജറാത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാൻ, ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ ഫഅസ്ലിഹൂ ബൈന അഖവൈകും വത്തഖുല്ലാഹ ലഅല്ലകും തുർഹമൂൻ. നിശ്ചയം വിശ്വാസികൾ സഹോദരന്മാരാണ്. ഫഅസ്ലിഹൂ ബൈന അഖവൈകും, അതുകൊണ്ട് അവർക്കിടയിൽ നിങ്ങൾ രഞ്ജിപ്പുണ്ടാക്കുക. വത്തഖുല്ലാഹ, അല്ലാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യുക. ലഅല്ലകും തുർഹമൂൻ, നിങ്ങൾ കരുണ കാണിക്കപ്പെട്ടേക്കാം. ഇത് അല്ലാഹുവിന്റെ പ്രത്യേകം എടുത്തു പറഞ്ഞൊരു ഗുണമാണ്. മുസ്ലിങ്ങൾ സഹോദരന്മാരാണ്. അതുകൊണ്ട് അവർക്കിടയിൽ ഒരു വിള്ളൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ, ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ രഞ്ജിപ്പുണ്ടാക്കാനാണ് ശ്രമിക്കേണ്ടത്. ഒരാൾ വന്നിട്ട് അയാളുടെ അടുത്ത കൂട്ടുകാരനെ കുറിച്ച് നമ്മളെന്തെങ്കിലും പരാതി പറഞ്ഞു തരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്? സാധാരണ നമ്മൾ എങ്ങനെയാണ് പ്രതികരിക്കുക? ഓ, നിങ്ങൾ വലിയ കൂട്ടുകാരായിരുന്നല്ലോ, വലിയ ചക്കയും മാങ്ങയായിരുന്നല്ലോ, പിന്നെ എന്ത് പറ്റി എന്നൊക്കെ ചോദിച്ച് ആ വിള്ളലിൽ കൂടുതൽ വിടവുണ്ടാക്കാനാണ് നമ്മൾ സാധാരണഗതിയിൽ ശ്രമിക്കുക. അങ്ങനെയല്ല, ആ വിള്ളലുണ്ടാകുന്ന ബന്ധത്തിനിടയിൽ വിളക്കി ചേർക്കുന്ന കണ്ണികളായി മാറാൻ നമുക്ക് കഴിയണം പ്രിയപ്പെട്ടവരെ. അത് നമ്മുടെ കുടുംബത്തിലായാലും സംഘടനയിലായാലും സമൂഹത്തിലായാലും ചേർത്ത് പിടിക്കുന്നവരാണ് നാം, വിഘടിക്കുന്നവരും വിഘടിപ്പിക്കുന്നവരുമാകരുത് നാം. ഒരാളെ അകറ്റി നിർത്തുന്നതിനേക്കാൾ അയാളെ ചേർത്ത് പിടിക്കാൻ എന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്നന്വേഷിക്കാനാണ് നമ്മൾ പാടുപെടേണ്ടത്, നമ്മൾ പരിശ്രമിക്കേണ്ടത്. മുഅ്മിനീകൾക്കിടയിൽ, വിശ്വാസികൾക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കാൻ എന്തൊക്കെ മേഖലകൾ സാധ്യമാണോ ആ മേഖലകളെല്ലാം ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കണം പ്രിയപ്പെട്ടവരെ. ആറാമത്തെയും ഏഴാമത്തെയും എട്ടാമത്തെയും ഒൻപതാമത്തെയും ഗുണമായി അല്ലാഹു സുബ്ഹാനഹു വ തആല തൊട്ടടുത്ത ആയത്തിൽ നമ്മളോട് സംസാരിക്കണം. അല്ലാഹു പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ ലാ യസ്ഖർ ഖൗമുൻ മിൻ ഖൗം അസാ അൻ യകൂനൂ ഖൈറൻ മിൻഹും വലാ നിസാഉം മിൻ നിസാഇൻ അസാ അൻ യകുന്ന ഖൈറൻ മിൻഹുൻ. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ പരസ്പരം പരിഹസിക്കരുത്. ഏതെങ്കിലും ഒരു മനുഷ്യന്റെ എന്തെങ്കിലും തരത്തിലുള്ള കുറവുകൾ നിങ്ങൾ കണ്ടെത്തിയാൽ പരിഹാസത്തിലൂടെയും അപഹാസത്തിലൂടെയും നിങ്ങൾ അയാളുടെ മനസ്സിനെ വേദനിപ്പിക്കരുത് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നടത്തിയ ഉപദേശം. പ്രിയപ്പെട്ടവരെ, പരിഹാസം ഒരു കലയായി അംഗീകരിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ട്രോൾ എന്ന പേരിൽ, ഓമന പേര് വിളിക്കപ്പെടുന്ന പരിഹാസം അത് തമാശക്കാണെങ്കിൽ പോലും വളരെ ശ്രദ്ധിച്ചു മാത്രമേ ഒരു മുസ്ലിമിന്റെ ഭാഗത്തുനിന്നുണ്ടാകാൻ പാടുള്ളൂ. നമ്മുടെ ഒരു വാക്ക് കാരണം, നമ്മുടെ ഒരു ഭാവപ്രകടനം കാരണം, നമ്മുടെ ഒരു നിലപാട്, നമ്മുടെ ഒരു ഗോഷ്ഠി, നമ്മുടെ ഒരു ആംഗ്യം കാരണം മറ്റൊരു മനുഷ്യന്റെ മനസ്സിന് മുറിവുണ്ടാവരുത്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, പരാജിതന്റെ അവസാനത്തെ ആയുധമാണ് പരിഹാസം എന്ന് പറയുന്നത്. ക്വാളിറ്റിയുള്ള മനുഷ്യന്മാരുടെ ജീവിതത്തിൽ പരിഹാസം കാണാൻ കഴിയില്ല. അതുകൊണ്ട് പരിഹസ പരിഹസിക്കുക എന്നത്, പരിഹാസഭാവം എന്നത് മുസ്ലിമിന്റെ മുഖത്തോ അവന്റെ സംസാരത്തിലോ ഉണ്ടാവാൻ പാടില്ല എന്നാണ് സൂറത്തുൽ ഹുജറാത്തിൽ റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നത്. അടുത്തതായി പറയുന്നത് വലാ തൽമിസൂ أنفسكم ولا تنابزوا بالألقاب بئس الاسم الفسوق بعد الإيمان ومن لم يتب فأولئك هم الظالمون. നിങ്ങൾ പരസ്പരം അപമാനിക്കരുത്, പരസ്പരം നിങ്ങൾ നാണം കെടുത്തുന്നവരായി മാറരുത്. പല രഹസ്യങ്ങളും അറിയുന്നവരായിരിക്കാം നിങ്ങൾ മറ്റവന്റെ, അത് ആളുകളുടെ മുന്നിൽ എടുത്ത് പ്രദർശിപ്പിച്ച് എന്തിന്റെ പേരിലായാലും ഏത് വിഷയത്തിന്റെ പേരിലായാലും പരസ്പരം അപമാനിക്കുന്ന സ്വഭാവം നിങ്ങൾക്കുണ്ടാകരുത്. വല തനാബസൂ ബിൽ അൽഖാബ്, നിങ്ങൾ പരസ്പരം തെറിവാക്കുകൾ വിളിക്കരുത്, ഇരട്ടപ്പേരുകൾ വിളിക്കരുത്, നല്ല പേരുകൾ കൊണ്ട് മാത്രം പരസ്പരം അഭിസംബോധന ചെയ്യുക.